തുമ്പ കിൻഫ്ര പാർക്കിൽ റെഡിമിക്സ് യൂണിറ്റിൽ പൊട്ടിത്തെറി. റെഡിമിക്സ് ഫാക്ടറിയിലെ യന്ത്രഭാഗങ്ങൾ തെറിച്ച് ജനവാസ മേഖലയിൽ വീണു. സമീപത്തെ മൂന്ന് നില വീടിന്റെ ജനലിലാണ് യന്ത്രഭാഗം തെറിച്ചു വീണത്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും ഷീജ ചേരുന്നുണ്ട്. ഷീജ, എപ്പോഴായിരുന്നു ഈ സംഭവം ഉണ്ടായത്? ആളപായം ഉണ്ടായിട്ടുണ്ടോ? മറ്റു വിവരങ്ങൾ എങ്ങനെ?
ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. കൂറ്റൻ ടണലായ സൈലോയുടെ അമിത സമ്മർദ്ദത്തിലാണ് ഈ മേൽമൂടി പൊട്ടിത്തെറിച്ചത് ഈ ഒരു അപകടമുണ്ടായത് എന്നുള്ളതാണ് അറിയുവാൻ സാധിച്ചിരിക്കുന്നത്. ഇതിന്റെ ഒരു ഭാഗമാണ് സമീപത്തെ വീട്ടിലേക്ക് തെറിച്ചു വീണത്. വീടിന്റെ മൂന്നാം നിലയിലെ ജനലിലേക്കായിരുന്നു ഈ ഇരുമ്പ് ഭാഗം വീണത്. ജനൽ തകർന്ന് താഴെ റോഡിലേക്ക് വീഴുകയായിരുന്നു. ആളപായം ഇല്ലാതെ ആ ഒരു വലിയ അപകടം തന്നെ ഒഴിവായി. അത് റോഡിൽ ആളില്ലാത്തതിനാലായിരുന്നു ഇത്തരത്തിലൊരു വലിയ അപകടം ഒഴിവായത് എന്നുള്ള കാര്യം കൂടി കൂട്ടിച്ചേർക്കുന്നു. തുടർന്ന് ഈ പ്രദേശവാസികൾ ഇതിനെതിരെ പ്രതിഷേധിക്കുകയുണ്ടായി. ആ ഈ ഫാക്ടറിയുടെ R M R M C എന്ന കോൺക്രീറ്റ് റെഡിമിക്സ് സ്ഥാപനത്തിന്റെ പ്ലാന്റിലായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടായത്. ഇതിനെതിരെ ജനങ്ങൾ പ്രതിഷേധിച്ചു. കഴക്കൂട്ടം പോലീസ് സ്ഥലത്തെത്തി. സ്ഥിതിഗതികൾ ഏതായാലും നിയന്ത്രണ വിധേയമാണ് എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ കൂട്ടിച്ചേർക്കാനുള്ളത്.
ശരി, തുമ്പ കിൻഫ്ര പാർക്കിൽ റെഡിമിക്സ് യൂണിറ്റിൽ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുകയാണ്. നിലവിൽ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വിവരങ്ങളായിരുന്നു ഷീജ നൽകിയത്.